ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു സ്റ്റെയർ വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. സുഖമായിട്ട് കയറാനും അതുപോലെ തന്നെ സുഖമായിട്ട് ഇറങ്ങാനും പറ്റുന്ന രീതിക്ക് നമുക്ക് നല്ല സ്ട്രോങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു വർക്കിനായിട്ട് എടുത്തിട്ടുള്ളത് നാല് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബും അതുപോലെ തന്നെ സൈഡിൽ കൊടുക്കുന്നത് മൂന്ന് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് സെറ്റ് ചെയ്തെടുക്കലാണ്. നമ്മുടെ സ്റ്റെപ്പിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ ചവിട്ടിൻ്റെ വീതി വരുന്നത് നാലും നാല് എട്ടും സെൻറ്ററിലൊരു മുക്കാലിഞ്ച് ഗ്യാപ്പും എട്ടേ മുക്കാലിഞ്ച് ഗ്യാപ്പിനാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ ടോട്ടൽ പതിമൂന്ന് സ്റ്റെപ്പാണ് ഇതിന് ചെയ്തെടുക്കുന്നത്. നമ്മുടെ സ്റ്റെപ്പിൻ്റെ നീളത്തിൽ രണ്ട് പൈപ്പ് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സൈഡിൽ ഒന്നൊക്കെ കാലിൻ്റെ ഫ്ലാറ്റ് വെച്ച് സെൻറ്ററിലൊരു മുക്കാലിഞ്ച് ഗ്യാപ്പും കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലിട്ട് തന്നെ ബാക്കി സ്റ്റെപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കൈയോടെ ഫുൾ അടിച്ച് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സ്റ്റെപ്പുകളൊക്കെ മൊത്തം സെറ്റ് ചെയ്തെടുക്കാം. ഈ കാണുന്ന സ്ഥലത്താണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കുന്നിൻ്റെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ ഡബിളാക്കിയിട്ട് ആറിഞ്ച് വീതി വരുന്ന രീതിക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പീസ് ചെരുവൊക്കെ കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ താഴത്തുനിന്ന് തന്നെ സ്റ്റെപ്പുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് കയറ്റി വെക്കുകയല്ല ചെയ്യുന്നതാ. നമ്മൾ സൈഡിൽ രണ്ട് പൈപ്പ് കൊടുത്തതിന് ശേഷം താഴത്തുനിന്ന് സ്റ്റെപ്പുകൾ സെറ്റ് ചെയ്ത് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് കറക്റ്റ് മൂലയൊക്കെ പിടിച്ച് ചെരുവൊന്നുമില്ല എന്നുള്ള സ്പിരിറ്റൊക്കെ കറക്റ്റാക്കി ഒരേ അളവിൽ മാർക്ക് ചെയ്ത് കറക്റ്റാക്കി നമ്മൾ സെറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫുള്ള് വെൽഡ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെയർ കേസിൻ്റെ പല മോഡലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, അത് കാണാം. കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടാവും. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണാം. നമ്മളിതിങ്ങനെ ഫുൾ അടിച്ചതിന് ശേഷം നമ്മൾ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തെടുക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ ഈ കാണുന്നത്. ഒന്നേകാൽക്ക് ഒന്നേകാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ടോപ്പിൽ ഒരു റെയിൽ മാത്രമാണ് ഓടിക്കുന്നുള്ളൂ, അതിൻ്റെ ഇടയിലൊരു കുത്തും അത്ര തന്നെ ഓടിക്കുന്നുള്ളൂ കേട്ടോ. ഏറ്റവും ചിലവ് കുറച്ചിട്ട് മതി എന്നാണ് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയി നല്ല വൃത്തിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മൂലൊക്കെ ഒന്ന് നല്ല ഫിനിഷിംഗ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക്. നമുക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ കുത്തൊന്നുമില്ലാണ്ട് സുഖമായിട്ട് ഒരാൾക്ക് കയറാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ഈ സ്റ്റെപ്പുകളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിലവ് കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.